ചില മേലുദ്യോഗസ്ഥന്മാർക്ക് അവൻ ഒരു കടൂര കൃത്യക്കാരനാണ്, മീശ വെച്ചേക്കണം, വിരട്ടാൻ വേണ്ടി വെച്ചേക്കണമെന്നായിരിക്കും.
ആ
ഒരു വെട്ട ഒരു കുത്ത അല്ലെങ്കിൽ ഒരു ബന്ധം വന്ന് നമ്മൾ അവനെ ട്രീറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. നാട്ടുകാർക്ക് എൻ്റെ പേരിൽ ഇതുവരെ ഒരു പരാതി ഉണ്ടായിട്ടില്ല. അവൻ പേടിക്കേറി തൂക്കി കളഞ്ഞു കൊടുക്കും, പേടി സ്റ്റേഷനിൽ വന്നില്ല, തൂങ്ങി ചത്തു.
ഓടിക്കള.
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഈ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഈ മീശ കണ്ട് ഭയപ്പെട്ടൊന്നുമില്ലേ ഭാര്യ?
ഇല്ല ഇല്ല, ആദ്യം അവൾ പറഞ്ഞു മീശ പേടിയാണത്.
ഇതിപ്പോൾ ഇങ്ങനെ കൃത്യമായിട്ട് അളവെടുക്കാൻ സ്കെയിൽ വെച്ചാണ് ഷേവ് ചെയ്യുന്നത്.
അയ്യോ അതൊന്നുമില്ല, ഇത് മീശ പുരുഷത്വമാണ്. മീശ ചെറുതായിട്ടെങ്കിലും വയ്ക്കണം.
ഹലോ,
ഹലോ,
ആ നമസ്കാരം.
നമസ്കാരം.
എന്താണ് പേര്?
എൻ്റെ പേര് മോഹൻദാസ്.
മോഹൻദാസ്. എവിടെയോ നല്ല കണ്ട് പരിചയമുള്ള പോലെ തോന്നണു. ആ ഈ മീശ എത്ര വയസ്സ് മുതൽ വെച്ച് തുടങ്ങി ഇങ്ങനെ?
ഇത് ഞാൻ ട്രെയിനിങ് കഴിഞ്ഞ കാലം തൊട്ട് 74, 72.
74 മുതൽ.
ആ മീശ അതൊരു കലയായിട്ട് ആണ് വച്ചത്.
എന്താണ് ഇങ്ങനെ ഈ മീശ ഇങ്ങനെ തന്നെ വയ്ക്കാനുള്ള ഒരു സാഹചര്യം? മീശ കലയാവോ?
അതെ അതെ അതെ, കലയാവും.
ആവും,
നല്ല ഡിപ്പാർട്ട്മെൻറ്റിൽ ചിലവരായിരിക്കും ഇത് വലിയ വലിയ പിടിച്ചൊരു പോലെയൊക്കെ തെറ്റിദ്ധരിക്കും. പക്ഷേ ഇതൊരു കലയാണ്.
കലയാണ്. ഡിപ്പാർട്ട്മെൻറ്റിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു?
ഞാൻ പോലീസിലായിരുന്നു. അതെ, ട്രിവാൻഡ്രം സിറ്റി
പോലീസിലായിരുന്നു. ആ എത്ര കാലം കൊണ്ട്?
35 കൊല്ലം ട്രിവാൻഡ്രം സിറ്റിയിലായിരുന്നു.
ആ
പല സ്ഥലങ്ങളിലുമായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്.
റിട്ടയർ ആയിട്ട് എത്ര വർഷമായി?
റിട്ടയറായിട്ട് ഇത് 13 കഴിഞ്ഞു.
13 കഴിഞ്ഞു.
13 കഴിഞ്ഞു.
ഇപ്പം എത്ര വയസ്സായെന്ന് പറഞ്ഞു?
ഇപ്പോൾ 69 കഴിഞ്ഞു.
എന്നാലും ആ മീശയ്ക്കൊരു കോട്ടവും ഇല്ല.
ഇല്ലില്ല, ഓട്ടം വയ്ക്കാൻ പാടില്ല. എനിക്ക് DCP Krishnaraj Singh DGP ആയിരുന്നു. അങ്ങനെ സിറ്റി DCP ആയിരുന്നപ്പോൾ എനിക്കിത് 2-4 അവാർഡ് തന്നു മീശയ്ക്ക്. എൻ്റെ കൂടെ പറഞ്ഞ് റിട്ടയർഡ് ആയാലും ഇതെടുക്കാൻ പാടില്ല, ഭംഗിയായി ഷേവ് ചെയ്ത് വയ്ക്കണം.
ആ
അത് ഞാൻ അങ്ങനെ ഒരു ദൈവവാക്കുപോലെ കേട്ട്, അതൊരു കലയല്ലേ. അങ്ങനെ എന്നെ വിളിച്ച് ഒരിക്കൽ ഇതുപോലെ സ്റ്റേഡിയത്തിൽ ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നു, പോലീസ് സ്റ്റേഡിയത്തിൽ.
ആ
ഇതുപോലെ അങ്ങനെ എന്നെ വിളിപ്പിച്ച് ഗൺമേനെ കൊണ്ട് വിളിപ്പിച്ചിട്ട് മോഹൻദാസേ മീശ എടുക്കരുത്, റിട്ടയർഡ് ആയെന്ന് പറഞ്ഞ് മീശയൊന്നും എടുക്കരുത്, അവസാനം വരെ ഇരിക്കും, നല്ല ക്ലീൻ ഷേവ് ചെയ്ത് വയ്ക്കണം.
ആ
ഞാൻ അങ്ങനെ അഭിനന്ദിച്ച്.
ആ
അങ്ങനെയുള്ള ബുദ്ധിയുള്ളവരുണ്ടല്ലോ എന്നുള്ളതാണ്.
പക്ഷെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞില്ല.
എന്തുവാ
പക്ഷെ അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, ഡൈ ചെയ്യുന്നുണ്ടല്ലേ?
എന്തുവാ ഡൈ കുറച്ചടിക്കും. എൻ്റെ അച്ഛൻ 96 വയസ്സായപ്പോൾ ഒരു പൊടി പോലെ നരച്ച്, എനിക്ക് ചേര നരച്ച് റിട്ടയർഡ് ആയതിനു ശേഷമാണ്.
ആ
ശകലം അടിക്കും, ശകലം വന്ന് ടച്ച് ചെയ്ത് വിടും.
ആ
ഏ ഉള്ളൂ.
ഇതിപ്പോൾ ഇങ്ങനെ കൃത്യമായിട്ട് അളവെടുക്കാൻ സ്കെയിൽ വെച്ചാണ് ഷേവ് ചെയ്യുന്നത്.
അയ്യോ അതൊന്നുമില്ല, ഇത് നിത്യതൊഴിൽ അഭ്യാസമാണല്ലോ. നമ്മൾ ഡെയിലി ഇത് എടുത്തു വരുമ്പം അതങ്ങനെ റെഡിയായി പോകും.
ആ
ഒരു 5 മിനിറ്റ് ഉണ്ട്.
അത് ശരി.
അതെ, ക്ലിയർ ആവും.
ഈ മീശ കൊണ്ടുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അനുഭവങ്ങൾ ചില മേലുദ്യോഗസ്ഥന്മാർക്ക് അവൻ ഒരു കടൂര കൃത്യക്കാരനാണ്, മീശ വെച്ചേക്കണം, വിരട്ടാൻ വേണ്ടി വെച്ചേക്കണമെന്നായിരിക്കും.
ആ
അത് നമ്മൾ സ്റ്റേഷനിലൊക്കെ വന്ന പാവങ്ങളോ നമ്മൾ ആ സ്വഭാവമല്ല.
ആ
ഞാൻ വളരെ വളരെ താഴ്മയായിട്ട് പോണത്. നമ്മൾ ഒരാളിനൊരു അബദ്ധം വന്ന് പോലീസ് സ്റ്റേഷനിൽ വന്നാൽ അവൻ എന്ത് നമ്മൾ ബന്ധുക്കളെ എങ്ങനെ ട്രീറ്റ് ചെയ്യും, അതുപോലെയാണ് ഞാൻ ഒരു വെട്ട ഒരു കുത്ത അല്ലെങ്കിൽ ഒരു ബന്ധം വന്ന് നമ്മൾ അവനെ ട്രീറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. ആ ലെവലിൽ നമ്മൾ കണ്ടിട്ടുള്ളൂ. അല്ലാതെ മീശ വെച്ച് വരട്ടെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. മീശ ഒരു കല എന്നുള്ളതല്ല. അങ്ങനെ ഒരു ഒന്ന് രണ്ട് IPS നമുക്കിട്ട് ഇവ ആര് ഭീകരനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് അറിയാമെന്നുള്ളവർക്ക് അറിയാം.
ആ, അത്
നമ്മളോട് അടുത്ത് കഴിഞ്ഞാൽ ഞാൻ ന്യായമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യില്ല എന്നൊക്കെ അറിയാം. ഒരുപാട് സ്റ്റേഷനിൽ ചാർജ് SI ആയിട്ടായിരുന്നു. Vattappara, Neyyattinkara traffic, city traffic, Thampanoor, കാഞ്ഞിരംകുളത്തിരുന്നിട്ടുണ്ട്.
ഈ മീശ കണ്ട് ഏതെങ്കിലും പ്രതികൾ പേടിച്ച് ഓടിയിട്ടുണ്ടോ?
7-7.5 കൊല്ലം ഓടിയിട്ടുണ്ട്. വെള്ളറട വെച്ച് ഒരു ആട് മോഷണ കേസിൽ അവ എന്ത് ചെയ്ത്, ഇവർ പരാതി അന്വേഷിച്ചതെന്ന് ഇറങ്ങിയത് ഇവ എടുത്ത് ചാടി അങ്ങ് പോയി പേടിച്ചു.
ആ,
ആ അമ്പൂരിക്കടുത്ത് അവൻ പേടിക്കേണ്ട കാര്യമല്ല. അവൻ പേടിച്ചാൽ നമ്മൾ വിടും. ഒരാട് പൊട്ടിച്ചാൽ കേസെടുക്കേണ്ടവരില്ല. അവൻ പേടിച്ചേറി തൂങ്ങി കളഞ്ഞു കൊടുക്കും.
ഓടിക്കള.
പേടിച്ച് സ്റ്റേഷനിൽ വന്നില്ല, തൂങ്ങി ചത്തു. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്,
അപ്പൊ ഈ മീശ കണ്ട് ഒരാൾ തൂങ്ങിച്ചാവ് വരെ ചെയ്തു.
ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിനെതിരെ കേസെടുക്കേണ്ടതാണ്.
അത് ഇപ്പോഴൊക്കെ അത് പിന്നെ അന്വേഷണം വരും. അത് അന്ന് വർഷങ്ങളായതുകൊണ്ട്. അപ്പം മോട്ടിച്ചതില്ലേ, മോഷണ കേസിലെ പ്രതിയാവ് ഓടി പോലീസിനെ കണ്ട് ഓടി എന്ത് ചെയ്യാൻ വെക്കും?
ആ,
അവൻ നിന്ന് കാര്യം പറഞ്ഞാൽ അവനൊന്നും ചെയ്യില്ല. കൂടെ കൂടെ കൊണ്ട് വിറ്റ് അവിടെ നിർത്തി സാധനം എടുത്ത് കൊടുത്തൊരു ചെറിയ പറ്റി കൊടുത്ത് കൊണ്ടാണ് പണ്ടൊക്കെ ചെയ്യണത്. ഇപ്പം അതല്ല. ഇപ്പം മോട്ടിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിയമം വിട്ടൊന്നും ചെയ്യാൻ ഒക്കില്ല. അത് നമ്മൾ ആ സിറ്റുവേഷൻ അനുസരിച്ച് ചെയ്യും. ഒരുത്തവർ കുറ്റകൃത്യം ഒരു മനുഷ്യനെ എടുത്താലോ അല്ലെങ്കിൽ ഇങ്ങനെ എടുത്താലും അതൊക്കെ ഒരു വാണി കൊടുത്തു വിടും. ഒരു പെറ്റീഷൻ മാറ്റർ അല്ലെങ്കിൽ മൈനർ പെറ്റി 100 രൂപ. ഇപ്പോൾ ആ കാലം മാറിപ്പോയി.
നാട്ടുകാർക്ക് മോഹൻദാസ് എങ്ങനെയാണ്?
നാട്ടുകാർക്ക് എൻ്റെ പേരിൽ ഇതുവരെ ഒരു പരാതി ഉണ്ടായിട്ടില്ല.
ആ, ഈ മീശയുടെ പരാതി മാത്രമേ ഉള്ളൂ.
സത്യം. മീശ ഇങ്ങനെ അത് ചിലവർക്ക് അസൂയുണ്ട്, ഞാൻ കരയണമെന്നുള്ളത്.
ആ,
അങ്ങനെ ഒന്നും ഒരിക്കലും ഇല്ല. ഞാൻ
ഈ മീശ വച്ചതിന് ശേഷമാണ് ഈ കല്യാണമൊക്കെ നടന്നത്.
അപ്പോഴും ഇത്ര ഉണ്ടായിരുന്നു, മീശ ഉണ്ടായിരുന്നു.
മീശ ഉണ്ടായിരുന്നു. മീശ കണ്ടോണ്ടാണ് ആ കല്യാണത്തിലോട്ട് സംബന്ധിച്ചത്.
കല്യാണം പണ്ട് പോലീസ് എന്ന് പറഞ്ഞാൽ അയക്കാൻ പേടിയാണ്. എന്നാലും അവൾ സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായവളാണ്. നമ്മൾ അയച്ച് സന്തോഷമായിട്ട് 3 പിള്ളേരുണ്ട്, അങ്ങനെ കഴിയുന്നുണ്ട്. 3 പേരും നല്ല ടോപ്പാണ്.
ഈ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഈ മീശ കണ്ട് ഭയപ്പെട്ടൊന്നുമില്ലേ ഭാര്യ?
ഇല്ല ഇല്ല, ആദ്യം അവൾ പറഞ്ഞു മീശയൊക്കെ പേടിയാണത് ചിലയൊക്കെ പറഞ്ഞ്.
പേടിയാണെന്ന് പറഞ്ഞു.
പിന്നെ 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 പഞ്ചപാവമാണെന്ന് മനസ്സിലായി.
പിന്നെ പിന്നെ ഈ മീശ കാണാതിരിക്കാൻ പറ്റ എങ്ങനെ?
പഞ്ചപാവമാണെന്നുള്ള മനസ്സിലായി. മീശ വെച്ചാകലെ വരട്ടാനല്ല വെച്ചേക്കില്ല, അതൊരു കലയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്.
ആ, അപ്പൊ ഈ മീശയിൽ ഒരു കാര്യമില്ല, ആള് ശുദ്ധനാണെന്ന് ഭാര്യയ്ക്കേ മനസ്സിലായി.
ശുദ്ധനാണെന്നുള്ള ഭാര്യയ്ക്ക് 100% മനസ്സിലായി.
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 മക്കളെത്ര പേര്?
മക്കൾ 3 പേര്, ഒന്ന് ഡോക്ടർ, ഒന്ന് എഞ്ചിനീയർ, 2 പെണ്ണുമൊരാണും.
ആ
എല്ലാം ഒന്ന് ട്രിവാൻഡ്രം മെഡിക്കൽ പഠിച്ച് ഉടൻ തന്നെ MBBS പാസ്സായി. ഇവിടെ ഗവൺമെൻറ് ഡോക്ടറാണ്, ഇപ്പോൾ കട്ടാടായിരിക്കുന്നു. മോള് ഇലക്ട്രിസിറ്റി ബോർഡിൽ IR engineering പാസ്സായി. അവളെ കട്ടിയ പാസ്റ്റീലിലാണ്.
ആ ആ, മോന് മീശ ഉണ്ടോ ഇതേപോലെ?
മോൻ പോലീസിൽ ക്രൈം ബ്രാഞ്ചിൽ. 3 പിള്ളേർ, 3 ജോലി ഉണ്ടായിരുന്നു. മോനും ഞാൻ പറഞ്ഞോ ചെറിയ മീശ എന്നാ. അവൻ പറഞ്ഞു അച്ഛാ വേണ്ട,
കൊച്ചു പൊടി മീശയില്ല.
പൊടി മീശ വയ്ക്കുമോ, ചെറുതായിട്ട് വയ്ക്കുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ഓ,
ആ, അപ്പൂപ്പനെ കണ്ട് കൊച്ചുമകൾ പേടിക്കാറുണ്ട്?
കൊച്ചുമക്കൾ ആദ്യം മീശ അപ്പൂപ്പാന്ന് വിളിക്കും, ഇപ്പം അങ്ങനെ വിളിക്കില്ല. എടാ അപ്പ ചില അങ്ങനെ വിളിക്കരുത്, കാണപ്പെട്ട ദൈവമെന്ന് ഞാൻ പറയും.
എന്തെന്ന് വിളിക്കും പിള്ളേര്?
ആ മീശ അപ്പച്ച.
ആ, മീശ അപ്പച്ചാ.
അപ്പോൾ ഇവിടെ എവിടെയാണ് സ്വന്തം സ്ഥലം? എവിടെയാണ്?
ഇതെല്ലാം കണ്ണറോളം.
കണ്ണറോള. കണ്ണറോള വന്നിട്ട് പിന്നെ മോഹൻദാസ് എന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ, മീശ മോഹൻ എന്ന് പറഞ്ഞാൽ അറിയാം.
ആ അതെ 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 അതെ, അങ്ങനെ അറിയൂ.
അങ്ങനെയാണ് അറിയണത്, അങ്ങനെയാണ് അറിയണത്. അപ്പോൾ ഇത് വേറെ ആരെങ്കിലും ഇതേപോലെ ഈ മീശ പിന്നെ വേറെ ചാനലുകാരെങ്കിലും എടുത്തിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല. അന്ന് എന്നെ ഞാൻ ട്രാഫിക്കിൽ വെച്ച് റേഷൻ നെറ്റ്വർക്ക് കൊണ്ടുവന്ന് ഈ ട്രാഫിക്കിൽ ഓവർ ചാർജ് വാങ്ങിക്കുന്നത് പെണ്ണുങ്ങളെ ഇന്ന് കൂടുതൽ വാങ്ങിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഇതിനെക്കുറിച്ച് CP എന്നെ പറഞ്ഞ് അപ്പം എന്നെ അവർ ആവശ്യപ്പെട്ടു, ഏഷ്യാനെറ്റ് എന്നെ തന്നെ അയക്കുന്നു. പിന്നെ സാങ്ഷൻ തന്ന് ഞാൻ അവർ ആദ്യം തുടങ്ങിയ ചാനലിൻ്റെ അടുത്ത് അവിടെ ചെന്ന് ഈ ശ്രീകണ്ഠൻ നായർ എന്നെ അഭിമുഖം ചെയ്തു. അതിപ്പോഴും കാണുമായിരിക്കും അവർ ടെലികാസ്റ്റ് ചെയ്തു.
ശ്രീകണ്ഠൻ നായർ ഈ മീശ കണ്ട് പേടിച്ചു പോയെന്ന് പറഞ്ഞു.
ഓ
ഇല്ല.
നല്ല പെർഫോമായിരുന്നു.
ആ.
കുറേ ആട്ടോ കൃഷക്കാരെ കണ്ട് ഇങ്ങനെ അതുമായിട്ടുള്ള ഒരു അഭിമുഖം. എൻ്റെ കൂടെ അഭിപ്രായം ചോദിക്കും, നിങ്ങൾ എന്ത് ചെയ്യും അതിന്? ഞാൻ പറഞ്ഞേ ഇനിയിപ്പോൾ ഇതൊരു പെറ്റി കൊടുക്കണമല്ല, വേറെ ക്രിമിനൽ കേസല്ലല്ലേ, ഓവർ ചാർജ് വാങ്ങിക്കണം അത് പറഞ്ഞ് ഓക്കെ വിട്ടു.
അപ്പൊ ഈ മീശ ഇല്ലാത്തവരെ കാണുമ്പോൾ പുച്ഛം തോന്നുമോ?
ഞാൻ ചിലരായിരിക്കും പുരുഷത്വം ഉണ്ടേ, മീശ വയ്ക്കാത്തൊന്ന് ചോദിക്കും. മീശ പുരുഷത്വമാണ്, മീശ ചെറുതായിട്ടെങ്കിലും വയ്ക്കണം. മീശ പഠിച്ച് ഒരു ഉപദേശിയെ പോലെ പോണത് എനിക്കിഷ്ടമല്ല. മീശ വന്ന് വയ്ക്കണോ?
അല്ല, ആണായ മീശ വേണം.
മീശ വേണം തീർച്ചയായിട്ടും,
ഇതേപോലെ കൊമ്പൻ മീശ വെച്ചാൽ അത്രയും നല്ലത്.
അത്രയും നല്ലത്. അത് നമ്മളെ ഒരു പുരുഷത്വം, നമ്മളെ ഒരു കല. ഒരുപാട് ഓഫീസേഴ്സ്, ഞാൻ കടുവാ കൃഷ്ണകുട്ടിയാർ ഇവിടെ പിടിച്ചത് വന്നപ്പോൾ അങ്ങനെ എന്നോട് പറഞ്ഞു, മീശ എന്ന് പറഞ്ഞാൽ മോഹൻദാസ് എടുക്കുകയും ചെയ്യരുത്. അന്ന് അവർ മരിച്ചു. അതുപോലെ മൂത്ത സാറിൻ്റെ കൂടെ സ്ക്വാഡിൽ ഒരുപാട് കാലം ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ വെൽഡനെന്നേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയൊക്കെ വല്ല ആംബിയറുള്ള ഓഫീസേഴ്സായിരുന്നു അന്ന്. അങ്ങനെ
ഈ പണ്ടുള്ള കാലത്ത് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ മീശയുള്ളവരാണ് ഏറ്റവും വലിയ പ്രശസ്തരെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ തന്നെ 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 ഒരു പുരുഷത്വമാണ്.
ആണ്.
അല്ലാതെ പിന്നെ 10 പേര് ഇപ്പോൾ 50 പേര് നിൽക്കണം, ചെന്നിട്ട് നീങ്ങുന്നില്ലെന്ന് പറഞ്ഞാൽ തന്നെ നിൽക്കില്ല. ഇത്തിരി പവറോടെ നിൽക്കണോ, ഇത്തിരി മീശയൊക്കെ വേണം. ഇപ്പോഴാണെങ്കിൽ ഏതാണ്ടൊക്കെ സൈസില്ലാത്ത പയ്യ സൈസ് ഇല്ല ഒന്നും ഉണ്ടില്ല അവന്മാരെ എന്ന് പറഞ്ഞാൽ തിരിച്ചു പറയും.
ആ
അപ്പോൾ നമുക്കൊരു പവർ വേണം, മീശ വേണം പോലീസ്. അത് നല്ലതെന്നാണ് പലരും പറയണത്. അങ്ങനെ പേടിച്ചങ്ങനെ മാറ്റേണ്ട കാര്യമല്ല. മീശ എടുത്ത് മീശ പറിച്ച് കളയേണ്ട കാര്യമില്ല, ഇരിക്കട്ടെ. ഞാൻ റിട്ടയർഡായിട്ട് ഇത്ര കാലമായെങ്കിലും ഞാൻ അത് irishirajsingh നമ്മളെ DGP ആയിരുന്നു. അങ്ങനെ DCP IPS കിട്ടി വന്ന് DCP ആയിട്ട് സിറ്റിയിൽ ഒരുപാട് കാലം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഈ കണ്ടോൺമെൻറ്റ് ഞാൻ സ്റ്റേഷനിലായിരുന്നു. അപ്പോൾ ഒരുപാട് ഈ ഐഡിക്കൊക്കെ ആകെ ഫ്രണ്ടിൽ നിൽക്കും, ചിലപ്പോൾ ഞാൻ അടുത്ത് നിൽക്കും.
ആ
ഓ ഈ റിവാർഡൊക്കെ തന്നില്ലേ, വലിയ കാര്യമായിരുന്നു. അതാണ് ആ ഓർമ്മ എന്നെ വിളിപ്പിച്ചത്. ഗ്രൗണ്ടിൽ വെച്ച് ഓടിക്കൊണ്ടിരുന്നപ്പോൾ അങ്ങനെ ഗവൺമെൻറ്റിനെ കൊണ്ട് വിളിപ്പിച്ചത്, അത് മീശ കഴിഞ്ഞ് വിളിച്ചെന്ന് പറയും. അല്ല അത്ര അതിന് ബ്രില്യൻ്റാണത്, മറന്നില്ല പറ്റില്ല. എത്ര വർഷമായി.
അപ്പൊ ഇനി ഈ മീശ ഇതേപോലെ പരിപാലിച്ച് പോകാൻ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല
ഓ ഒരു മാറ്റവും ഇല്ല. അത് എൻ്റെ അവസാന ശ്വാസം വരെ മീശ ഇരിക്കില്ല, ഞാൻ എടുക്കില്ല.
തന്നെ.
ആ അത്രയേ ഉള്ളൂ.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
ശരി, ഓക്കെ, Thanks.
ഓക്കെ.